രോഗപ്രതിരോധ ശേഷി ഇല്ലാത്തവർ, ദീർഘനേരം വെള്ളത്തിൽ കൈകാലുകൾ മുങ്ങി ജോലി ചെയ്യുന്നവർ, പ്രമേഹ രോഗികൾ എന്നിവരിലാണ് പൊതുവെ കുഴിനഖം കണ്ടുവരുന്നത്. പൊതുവെ പ്രായമായവരുടെ കാലുകളിലും കൈകളിലുമൊക്കെ കുഴിനഖമുണ്ടാകുന്നത് സ്വാഭാവികമാണ്. നഖം ഉള്ളിലേക്കോ അല്ലെങ്കിൽ ദിശ തെറ്റി വളരുന്നതോ ആണ് ഈ പ്രശ്നത്തിന്റെ പ്രധാന കാരണം. നഖത്തിന്റെ അറ്റത്ത് അഴുക്ക് അടിഞ്ഞുകൂടുന്നതാണ് ഈ പ്രശ്നത്തിന്റെ പ്രധാന കാരണം. കൃത്യമായി നഖം വെട്ടി വൃത്തിയാക്കി വെക്കാൻ ശ്രമിക്കേണ്ടത് വളരെ പ്രധാനമാണ്. നഖത്തിൽ നിറവ്യത്യാസമോ അകാരണമായ വേദനയോ അനുഭവപ്പെടുകയാണെങ്കിൽ ശ്രദ്ധിക്കുക, അത് കുഴിനഖമാകാനുള്ള സാധ്യത കൂടുതലാണ്. എന്താണ് കുഴിനഖം? കാലുകളിലും കൈകളിലുമുള്ള നഖങ്ങളെ ബാധിക്കുന്ന അവസ്ഥയാണ് കുഴിനഖം. കൃത്യമായ ശുചിത്വമില്ലായ്മ പോലും കുഴിനഖത്തിന് കാരണമാകാറുണ്ട്. നനവ് അധികമാകുമ്പോഴോ ഡിറ്റർജന്റ്, വളം, മണ്ണ് തുടങ്ങിയവയുമായി നിരന്തരം സമ്പർക്കം പുലർത്തുമ്പോഴോ ആണ് കുഴിനഖമുണ്ടാകുന്നത്. നഖത്തിനും ചർമ്മത്തിനും ഇടയിലുള്ള ക്യൂട്ടിക്കിൾ എന്ന ഭാഗത്തിന് ക്ഷതം സംഭവിച്ച് അതുവഴി ബാക്ടീരിയ, ഫംഗസ് തുടങ്ങിയവ നഖത്തിന് ചുറ്റുമുള്ള ചർമ്മത്തിലേക്ക് വരുന്നതാണ് കുഴിനഖം. നഖത്തിന് ചുറ്റും ചുവപ്പും തടിപ്പും വീക്കവും വേദനയും ഉണ്ടാകും. കറ്റാർവാഴ ചർമ്മത്തിനും മുടിക്കും ഒരുപോലെ നല്ലതാണ് കറ്റാർവാഴ. ഇതിലടങ്ങിയിട്ടുള്ള പല ഘടകങ്ങളും മുടി വളർച്ചയെയും അതുപോലെ ചർമ്മ പ്രശ്നങ്ങളെയും ഇല്ലാതാക്കാൻ ഏറെ സഹായിക്കും. ആന്റി ബാക്ടീരിയൽ, ആന്റി ഇൻഫ്ലമേറ്ററി ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് കറ്റാർവാഴ. മുറിവുകൾ ഉണക്കാൻ ഏറെ നല്ലതാണ് കറ്റാർവാഴ. മഞ്ഞൾ ആന്റി ബാക്ടീരിയൽ ഗുണങ്ങളാൽ സമ്പുഷ്ടമാണ് മഞ്ഞളെന്ന് എല്ലാവർക്കും അറിയാം. ബാക്ടീരിയ, ഫംഗൽ പ്രശ്നങ്ങൾക്കുള്ള ഉത്തമ പരിഹാരമാണ് മഞ്ഞൾ. അടുക്കളയിലെ റാണിയാണ് മഞ്ഞൾ. ചർമ്മ പ്രശ്നങ്ങൾക്കും എല്ലാവരും മഞ്ഞൾ ഉപയോഗിക്കാറുണ്ട്. വേദന കുറയ്ക്കാൻ മഞ്ഞൾ വളരെ നല്ലതാണ്. അണുബാധ പോലുള്ള പ്രശ്നങ്ങളെ മറികടക്കാൻ മഞ്ഞൾ സഹായിക്കും. എങ്ങനെ ഇടണം? കുറച്ച് കറ്റാർവാഴ ജെല്ലും അല്പം മഞ്ഞളും മാത്രം മതി ഇത് തയ്യാറാക്കാൻ. ഇവ രണ്ടും നന്നായി യോജിപ്പിച്ചെടുക്കുക. ഇനി ഈ മിശ്രിതം കുഴിനഖമുള്ള ഭാഗത്ത് വെച്ച് നന്നായി കെട്ടിവെക്കുക. കുഴിനഖത്തെ ഒരു പരിധിവരെ തടയാൻ ഇത് സഹായിക്കും. ഇറുക്കമുള്ള ഷൂസ് ഉപയോഗിക്കുന്നതും കുഴിനഖത്തിന് കാരണമാകാറുണ്ട്. അപ്പോൾ ഇന്നത്തെ ഈ വീഡിയോ നിങ്ങൾക്ക് ഉപകാരപ്രദമായാൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും സബ്സ്ക്രൈബ് ചെയ്യാനും ഒപ്പം കമൻറ്റ് ചെയ്യാനും മറക്കരുത്. Thank you.